കള്ളവോട്ട് ചെയ്യാൻ പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ പ്രസംഗിച്ചതുപോലെ കള്ളവോട്ട് ചെയ്യാൻ പറഞ്ഞു വിട്ട സി പി എമ്മുകാരൻ വരെ സുധാകരൻ നോട്ട് ചെയ്തിട്ട് പോയി. അതുകൊണ്ടാണ് ഇത്ര ചെറിയ വ്യത്യാസം. കാരണം എന്താ, രാവിലെ ഈ ഈ പാർട്ടിയുടെ കൊള്ളയംഗം അവൻ പോയി ആരും അറിയാതെ സുധാകരേട്ടൻ ഒരു വോട്ട് ചെയ്തിട്ട് ഇറങ്ങി വന്നപ്പോൾ അവനോട് പറഞ്ഞതാ, നിനക്കൊരു അസൈൻമെന്റ് ഉണ്ട്, അഞ്ച് വോട്ടും കൂടെ കള്ളവോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ അഞ്ച് വോട്ടും നിരത്തി നിർത്തി സുധാകരേട്ടൻ ചെയ്തിട്ട് ഇറങ്ങി വന്നു. അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായി, നിങ്ങളെല്ലാവരും ടി വിയിലും പത്രത്തിലൊക്കെ കണ്ടു കാണും. ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി, പത്തനംതിട്ടയിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വോട്ട് ചെയ്യുന്നതിനിടയിലും ഈ മെഷീൻ സ്റ്റക്കായി, വോട്ടിംഗ് മെഷീൻ സ്റ്റക്കായി. പെട്ടെന്ന് ഇയാൾ ബഹളം വെച്ചു, ഇതിനകത്ത് മുഴുവൻ ക്രമക്കേടാണ്, തിരിമറിയാണ്, തട്ടിപ്പാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഇയാൾ ഇറങ്ങി ഓടുകയാണ്, ഇയാൾ ഇറങ്ങി ഓടുകയാണ്. അപ്പൊ എല്ലാവർക്കും ഞെട്ടലായി. സാധാരണ ക്രമക്കേടാണെങ്കിൽ അവിടെ നിന്ന് പ്രതിഷേധിക്കുകയല്ലേ ചെയ്യേണ്ടത്, അത് ഏരിയ സെക്രട്ടറി അല്ലേ. അപ്പൊ എന്താ സംഭവം എന്നുള്ള കൗതുകത്തിൽ പെട്ടെന്ന് ഈ ബൂത്ത് ലെവൽ ഏജന്റുമാരും ഓഫീസർമാരും എല്ലാം വന്നു നോക്കിയപ്പം ഇയാൾ കുത്തി വെച്ചിരിക്കുന്ന ചിഹ്നം കൈപ്പത്തിയാ. അത് പേടിച്ചിട്ട് സ്റ്റക്കായി പോയി. കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് സ്റ്റക്കായി പോയി. ഇത് പേടിച്ചിട്ട് ഇയാൾ ഇറങ്ങി ഓടുക, ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞത് അതാ സാഹചര്യം. ഞാൻ പറയുന്നത് ഇപ്പം മട്ടന്നൂരിലെ എല്ലാ ബൂത്തിലും നമുക്കിരിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കഴിയത്തില്ലല്ലോ അല്ലേ? എല്ലാ ബൂത്തിലും ഇരിക്കാൻ ഭയപ്പാട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നയൻറ്റി ഫൈവ് ഏകദേശം അല്ല. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ പല അസംബ്ലികളിലും ബൂത്തിൽ ആളുകൾക്ക് ഇരിക്കാൻ പ്രയാസമുണ്ട്. അഥവാ ഇരുന്നാൽ തന്നെ പേരിനെ ഇരിക്കാൻ പറ്റും, മിണ്ടാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു ബൂത്തിലിരുത്താൻ ഒരാളില്ലാത്ത സ്ഥലത്ത് പോലും വോട്ട് എണ്ണി കഴിയുമ്പോൾ പത്തും ഇരുന്നൂറും വോട്ട്, പാർട്ടിയുടെ കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പത്തും ഇരുന്നൂറും വോട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നത് കാണാം.